hanuman ചാലീസയിൽ 11-ാമത്തെ ദോഹ. ലായി സഞ്ജീവന് ലഖനജിയായേ ശ്രീ രഘുവീർ ഹരഷിയൂരിലായേ. ലക്ഷ്മണകുമാരനെ ജീവിപ്പിക്കാൻ വേണ്ടി മൃതസഞ്ജീവനി കൊണ്ടുവന്നപ്പോൾ രഘുവീരനായ sreeraman ആലിംഗനം ചെയ്തു എന്ന് പറയുന്ന ആ സന്ദർഭം. 18 ദിവസം നീണ്ടുനിന്ന രാമരാവണ യുദ്ധത്തിനിടയിൽ ഒരിക്കൽ മുഴുവൻ വാനരസേനയും രാമലക്ഷ്മണന്മാരും ബ്രഹ്മാസ്ത്രം, ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് മോഹാലസ്യപ്പെട്ടു വീഴുന്നൊരു സന്ദർഭമുണ്ടല്ലോ. അതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ lakshmanan മാത്രം രാവണൻ്റെ അതിഘോരമായ ശക്തി എന്ന വേലേറ്റിട്ട് മാരകമായി പരിക്കേറ്റ് വീഴുന്നുണ്ട്. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഹനുമാനാണ് ഹിമാലയത്തിൽ നിന്ന് ദിവ്യൗഷധം കൊണ്ടുവന്ന് പുനരുജ്ജീവിപ്പിക്കുന്നത് എല്ലാവരെയും. ലായ സഞ്ജീവനും ലഖനജിയായ ലക്ഷ്മണകുമാരനെ ജീവിപ്പിക്കുവാൻ വേണ്ടിയും മൃതസഞ്ജീവനി കൊണ്ടുവന്നു. നാഗതുല്യമായ വേലാണ് രാവണൻ്റെ, അതേറ്റിട്ടാണ് lakshmanan വീഴുന്നത്. വീണ ലക്ഷ്മണനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാനായിട്ട് രാവണൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൈലാസപർവ്വതത്തെ പോലും പൊക്കിയെടുക്കാൻ ശക്തനായ രാവണന് ആദിശേഷൻ്റെ അവതാരമായ ലക്ഷ്മണനെ ഒന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല അത്രേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന hanuman ഓടി വന്ന് തൻ്റെ വജ്രതുല്യമായ മുഷ്ടി കൊണ്ട് രാവണൻ്റെ നെഞ്ച് താഞ്ഞിടിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഹനുമാൻ്റെ ഇടിയേറ്റ് വായിലൂടെയും ചെവിയിലൂടെയും കണ്ണുകളിലൂടെയൊക്കെ നിണമൊലിപ്പിച്ചുകൊണ്ട് രാവണൻ അവശനായി ആ തേർത്തട്ടിലേക്ക് വീണുപോയി എന്നാണ്. ഉടനെ ലക്ഷ്മണകുമാരനെയും വാരിയെടുത്ത് hanuman ശ്രീരാമദേവൻ്റെ അരികെ കൊണ്ടുപോയി കിടത്തി എന്നാണ് ഇവിടെ കവി പറയുന്നത്. മാരുതിയുടെ സ്പർശനമേറ്റ ഉടനെ lakshmanan സ്വയം ലാഘവം കൈക്കൊണ്ടു എന്നാണ്. പിന്നീട് ഗന്ധമാദന പർവ്വതത്തിലെ ഔഷധം തന്നെ വേണം ലക്ഷ്മണൻ്റെ പ്രാണൻ രക്ഷിക്കാൻ എന്ന് വാനര വൈദ്യനായ സുഷേണനിൽ നിന്ന് അറിയുന്ന വായുപുത്രൻ ഉടനെ തന്നെ വീണ്ടും ഹിമാലയത്തിലേക്ക് പോയി ഔഷധം കൊണ്ടുവരുന്നു. ഔഷധം ഏതാണെന്നറിയാത്തതുകൊണ്ട് ആ ഒരു പർവ്വത ശിഖരത്തെ തന്നെ അങ്ങനെ പുഴക്കി കൊണ്ടുവരികയാണ് ചെയ്യണേ. പിന്നീട് ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ച് അത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കുകയും ചെയ്യണുണ്ട്. ശ്രീ രഘുവീർ ഹരസിയുരുലായെ, രഘുവീരനായ sreeraman വളരെ സന്തോഷത്തോടു കൂടിയാണ് ഹനുമാനെ ആലിംഗനം ചെയ്തിട്ട് പറയുന്നത്, കപിവര, നിന്റെ പ്രസാദത്താലാണ് ഇന്ന് എൻ്റെ അനുജനെ അല്ലലൊഴിഞ്ഞ് കാണാൻ സാധിച്ചത് എന്ന്. ത്വത്പ്രസാദാൻ മഹാകപേ നിരാമയം പ്രപശ്യാമി ലക്ഷ്മണം ഭ്രാതരം മമ. അധ്യാത്മ ramayanam ത്തിലെ വരികളാണ്.